നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ത്യാ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ സാത്വിക പ്രവീണിന് ഗംഭീര സ്വീകരണമൊരുക്കി പൗരാവലി. കളരിപ്പയറ്റിലെ കുറുവടിപ്പയറ്റ് വിഭാഗത്തിലെ മിന്നും പ്രകടനത്തിലൂടെ ഇന്ത്യാ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് അടുത്തിടെ സ്ഥാനം പിടിച്ച സാത്വിക പ്രവീണിനായി പൗരാവലി ഒരുക്കിയ ഗംഭീര സ്വീകരണത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ചാക്ക YMA ഹാളിൽ ആറ്റിങ്ങൽ ടാൻഡം ഡയറക്ടർ ഡോക്ടർ ബി രാധാകൃഷ്ണൻ ആമുഖ പ്രഭാഷണത്തോടെ ആരംഭിച്ച ചടങ്ങ് മുൻ മന്ത്രിയും MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കളരിപ്പയറ്റിലെ കുറുവടിപ്പയറ്റ് എന്നറിയപ്പെടുന്ന വിഭാഗത്തിൽ കണ്ണുകെട്ടി കളരിപ്പയറ്റ് നടത്തി ശത്രുവിനെ പരാജയപ്പെടുത്തുന്ന രീതിയിൽ 1 മിനിറ്റും 8 സെക്കൻഡ് കൊണ്ട് ശത്രുവിനെ പരാജയപ്പെടുത്തുന്ന ഒരു രീതിയാണ് അവലംബിച്ചത്. അതിന് ആണ് ഇത്തരത്തിലുള്ള വിശിഷ്ടമായിട്ടുള്ള ഒരു റെക്കോർഡ് സാത്വിക പ്രവീണിന് കിട്ടിയത്. ഞങ്ങളുടെ പിതാവ് ഭാസ്കരൻ ശാസ്ത്രികൾ അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരനും പൊതുപ്രവർത്തകനും കഥകളി നടനും അധ്യാപകനും ഒക്കെ ആയിരുന്നു. ആ കുടുംബത്തിൻ്റെ പാരമ്പര്യം നിലനിർത്താനായിട്ട് ഞങ്ങളുടെ പിൻതലമുറക്കാർക്ക് കഴിയുന്നു എന്നുള്ളത് അത്യധികമായ സന്തോഷമാണ്. എൻ്റെ സഹോദരൻ പ്രസിദ്ധനായിട്ടുള്ള കരിക്കം ത്രിവിക്രമൻ്റെ ചെറുമകളാണ് സാത്വിക പ്രവീൺ. അവൾക്കാണ് ഈ റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്. അതിനുവേണ്ടി ശ്രമിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമുള്ളത് അവരുടെ ഗുരുക്കളായിട്ടുള്ള ശ്രീ രാജേഷാണ്. അദ്ദേഹത്തെയും ഈ അവസരത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
വളരെ സന്തോഷവും അതിലേറെ അഭിമാനവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന കുറച്ച് നിമിഷങ്ങളിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. സാത്വികയുടെ മുത്തച്ഛൻ സമാദരണീയനായിട്ടുള്ള ഭാസ്കരൻ ശാസ്ത്രികൾ, അദ്ദേഹം എൻ്റെ അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ സത്യത്തിൽ അത് ഓർക്കുമ്പം തന്നെ പിന്നീടൊരു മലയാളം അധ്യാപകനാകാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ത്വര, താല്പര്യമെല്ലാം വന്നത് ശാസ്ത്രികളുടെ മലയാള ഭാഷ പരിജ്ഞാനവും അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നതായിട്ടുള്ള ഭാഷയെ സംബന്ധിച്ചിരിക്കുന്ന അറിവുമായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സാഹിത്യത്തിൻ്റെ കാര്യത്തിലും ഭാഷയുടെ കാര്യത്തിലും ഒക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഒരു കുടുംബത്തിലാണ് ഇവിടെ നമ്മളിന്ന് ആദരവ് കൊടുക്കുന്നതായിട്ടുള്ള സാത്വിക എന്ന 8 വയസ്സുകാരി. അവളുടെ മികവ്, അവളുടെ കഴിവ്, ഇവരെ എല്ലാവരെയും കടത്തിവെട്ടുന്നതായിട്ടുള്ള കഴിവ് പ്രകടിപ്പിച്ച് 1 മിനിറ്റും 8 സെക്കൻഡും കൊണ്ട് കളരിപ്പയറ്റിലെ കുറുവടി പയറ്റെന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള ആ പ്രത്യേക വിഭാഗത്തിൽ കണ്ണ് കെട്ടി പയറ്റ് നടത്തി മികവ് തെളിയിച്ചതിനാണ് ഇവിടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സാത്വിക സ്ഥാനം പിടിക്കുന്നത്. 8 വയസ്സെന്നൊക്കെ പറയുന്നത് വലിയൊരു പ്രായമൊന്നും അല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കലയും സാഹിത്യവും സാംസ്കാരികവും കായികവും ഒക്കെ ആയിട്ടുള്ള എല്ലാം ചേരുന്നതായിട്ടുള്ള മഹത്തായിട്ടുള്ള ഭാവി ജീവിതത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. വലിയ വളർച്ച സാത്വികയ്ക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ സ്നേഹ സദസ്സ്, ഈ ആദരവ് നൽകുന്നതായിട്ടുള്ള ഈ സ്നേഹ സദസ്സ് നമ്മുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും, എനിക്ക് തോന്നുന്നു സാത്വിക പഠിക്കുന്ന സ്കൂളിലെ സിസ്റ്റേഴ്സും ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അന്നാ എനിക്ക് തോന്നുന്നത്, ഒറ്റ നോട്ടത്തിൽ അങ്ങനെ തോന്നിയതാണ്. അപ്പോൾ അവരെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരുടെയും അനുഗ്രഹം സാത്വികയ്ക്ക് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
ഇന്ത്യാ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് ഇടം നേടിയ തൻ്റെ മിന്നും പ്രകടനം ഗുരുനാഥൻ രാജേഷ് നായർക്കൊപ്പം സാത്വിക പ്രവീൺ പൗരാവലിക്ക് മുന്നിൽ അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധ നേടി.
സർട്ടിഫിക്കറ്റ് നൽകുന്നതിലേക്കായി ബോക്സിംഗ് ചാമ്പ്യൻ ശ്രീമതി ലേഖയെ ക്ഷണിക്കുന്നു.
വനിതാ ലോക ബോക്സിംഗ് ചാമ്പ്യൻ കെ.സി. ലേഖ മുഖ്യ അതിഥിയായി.
എന്നൊരു വിഭാഗത്തിൽ ഇത്രയധികം ഫോക്കസ് ചെയ്ത് അവർക്ക് അതിന് തക്കതായ നല്ലൊരു ഗുരുനാഥനെയും കിട്ടി. ഒരാൾ നല്ല അവരുടെ ഒപ്പം സഹകരിച്ചിട്ടുള്ള എല്ലാവരെയും ഞാൻ ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ചും അച്ഛൻ, അമ്മ, ഫാമിലി എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ അപ്പൂപ്പൻ നല്ല സപ്പോർട്ടാണെന്ന് പറയുന്നു. എപ്പോഴും കുട്ടിയുടെ കൂടെ പരിശീലനത്തിനും മറ്റുമൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. നല്ലൊരു കായിക താരമാകുവാൻ വേണ്ടി നമുക്ക് നമ്മളുടെ ഏറ്റവും ഒരു കായിക താരം എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത് അവരുടെ കുടുംബവും അതുപോലെ തന്നെ അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന കോച്ചസ് ഇല്ലെങ്കിൽ ഗുരുനാഥന്മാരും ഒക്കെയാണ്. അതോടൊപ്പം ഈ ഒരു പൗരാവലിയും കൂടെ ചേരുമ്പോൾ ആ കുട്ടികൾക്ക് ഇനിയും വളർന്നു വരാനുള്ളൊരു പ്രചോദനമാകുമെന്നതിൽ യാതൊരു സംശയമില്ല.
കൗൺസിലർമാരായ ഡി.ജി. കുമാരൻ, അഡ്വക്കേറ്റ് എം ശാന്ത, സുജാദേവി, മുൻ mayor Sreekumar, DCC general secretary Jayachandran, APRA secretary Sudheesh, സാഹിത്യകാരൻ സുഗു പാൽക്കുളങ്ങര എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നിരവധി പേരാണ് സാത്വിക പ്രവീണിന്റെ ഈ നേട്ടത്തിന് അംഗീകാരമായി അഭിനന്ദനങ്ങളുമായി എത്തിയത്. പൗരാവലി സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഭാഗമായി ശ്രീചക്ര കളരിപ്പയറ്റ് സംഘത്തിന്റെ കളരി പയറ്റ് പ്രദർശനവും കരാക്കെ ഗാനമേളയും മറ്റ് കലാപരിപാടികളും അരങ്ങേറി. കരിക്കകം ത്രിവിക്രമൻ നന്ദി പ്രകാശനം നടത്തി.